ദൈവഭക്തൻ്റെ ദേഹി എന്നത് പ്രവാസിയും പരദേശിയുമാകുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നാം ഗ്രഹിച്ചു. ഈ ആശയത്തെ ക്രിസ്തുയേശുവിൻ്റെ ജീവിതത്തോട് താരതമ്യപ്പെടുത്തി നാം പഠിച്ചപ്പോൾ ക്രിസ്തുയേശുവിൻ്റെ ദേഹി പ്രവാസിയും പരദേശിയുമാകുന്നുവെങ്കിൽ അതിൻ്റെ സ്വദേശം എവിടെയാകുന്നു എന്ന ചോദ്യത്തിന് സ്വർഗാദി സ്വർഗത്തിലാകുന്നു. അവിടെ ഇരിക്കുന്ന രൂപമെന്ന് പറയുന്നത് അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണും വെള്ളോട്ടം സദൃശ്യമായ കാലും തുടങ്ങിയ ദൈവരൂപം ആയ ദൈവപുത്രനാകുന്നുവെന്നും നാം ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കണ്ടു. അങ്ങനെയെങ്കിൽ സ്വർഗത്തിൽ ദൈവസിംഹാസനത്തിലിരിക്കുന്ന ആ ദൈവപുത്രനും ഭൂമിയിൽ വന്ന യേശു എന്ന മനുഷ്യൻ്റെ ദേഹിയുമായിട്ട് എന്താണ് ബന്ധം? അത് തമ്മിൽ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? അതിനുള്ള ഉത്തരം മാലാഖി പ്രവചനത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ, ഒരു ദൈവമല്ലോ നമ്മയൊക്കെയും സൃഷ്ടിച്ചത്, നമുക്കെല്ലാവർക്കും ഒരു പിതാവല്ലോ ഉള്ളത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതാണ്. എങ്ങനെ സൃഷ്ടിച്ചു? അങ്ങനെയെങ്കിൽ മറ്റ് പക്ഷി മൃഗ ഇഴജാതികളെ ദൈവം സൃഷ്ടിച്ചതല്ലേ? അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത്, ദൈവം 6 ദിവസത്തെ സൃഷ്ടിയിൽ ഈ പക്ഷികളെയും മൃഗങ്ങളെയും ഇഴജാതികളെയെല്ലാം സൃഷ്ടിച്ചു. എല്ലാ വിത്തുള്ള സസ്യങ്ങളും എല്ലാം ദൈവം അതിൽ നിന്ന് ആ ദിവസങ്ങളിൽ സൃഷ്ടിച്ചതിന് ശേഷം അതിനെയെല്ലാം അനുഗ്രഹിച്ച് ഭൂമിയിൽ പെരുകുവാൻ ദൈവം കൽപ്പിച്ചു. അതായത് ഒരു മൃഗം അന്ന് 5-ാമത്തെ ദിവസം സൃഷ്ടിച്ച ഒരു മൃഗത്തെ വീണ്ടും 7-ാമത്തെ ദിവസം സ്വസ്ഥത കഴിഞ്ഞ് വീണ്ടും സൃഷ്ടിക്കേണ്ട കാര്യമില്ല. അതിൽ നിന്ന് സന്തതി പരമ്പര, അതിൽ നിന്ന് വർഗ വ്യാപനം ഈ ലോകത്തിൽ മുഴുവനും നടന്നുകൊണ്ടിരിക്കും. സസ്യങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കും, മൃഗങ്ങൾ പെരുകിക്കൊണ്ടിരിക്കും, പക്ഷികൾ പെരുകിക്കൊണ്ടിരിക്കും, ഇഴജാതികൾ പെരുകിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ആദ്യത്തെ വിത്ത് അല്ലെങ്കിൽ ആദ്യത്തെ ഭാഗത്തു നിന്ന് ദൈവാനുഗ്രഹത്തോടുകൂടി ഇത് ഭൂമി മുഴുവനും നിറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ മനുഷ്യനെ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ദൈവം എത്ര കോടി മനുഷ്യർ ഈ ലോകത്തിലുണ്ടെങ്കിലും അവരെയൊക്കെയും സൃഷ്ടിക്കുന്നതാണ്.
ആരെയും ദൈവം സൃഷ്ടിക്കാത്ത ഒരാളും ഈ ഭൂമിയിൽ മനുഷ്യനായിട്ടില്ല. അപ്പോൾ മറ്റു ജീവജാലങ്ങളെ സൃഷ്ടിക്കേണ്ട കാര്യമില്ല, മനുഷ്യനെയാണ് സൃഷ്ടിക്കേണ്ട ആവശ്യമുള്ളത്. എങ്ങനെയാണ് മനുഷ്യൻ്റെ സൃഷ്ടി നടത്തുന്നത്? ദൈവത്തിൻ്റെ വചനത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത് പ്രകാരമാണ്, അവർ കൂടി വന്നപ്പോൾ ദൈവം അവൾക്ക് ഗർഭം നൽകി. എന്നാൽ മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് യെശയ്യാപ്രവചനം 57-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ പ്രകാരം എഴുതിയിരിക്കുന്നു, ഞാൻ എന്നേക്കും വാദിക്കുകയില്ല, എല്ലായ്പ്പോഴും കോപിക്കുകയുമില്ല, അല്ലെങ്കിൽ അവരുടെ ആത്മാവും ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള ദേഹികളും എൻ്റെ മുമ്പിൽ നിന്ന് ക്ഷയിച്ചു പോകുമല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് മനുഷ്യന് ദേഹം, ദേഹി, ആത്മാവെന്ന് പറയുന്ന മൂന്ന് ഘടകങ്ങൾ ഉണ്ട്. അതിൽ ജീവാത്മാവും ദേഹവും മനുഷ്യർക്കുള്ളതുപോലെ തന്നെ മറ്റു മൃഗങ്ങൾക്കുമുള്ളതാണ്. അത് സന്തതി പരമ്പരയായിട്ട് യാന്ത്രികമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കും. എന്നാൽ മനുഷ്യൻ ജനിക്കുമ്പോൾ അതിൽ സൃഷ്ടിയായിട്ടൊന്ന് നടത്തുന്നത് അവൻ്റെ ദേഹിയാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അവരുടെ ആത്മാവും ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള അവരുടെ ദേഹി എൻ്റെ മുമ്പിൽ നിന്ന് ക്ഷയിച്ചു പോകുമല്ലോ. അപ്പോൾ ഈ ദേഹി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അടുത്തതാണ്, ഇവിടെ നിന്ന് വേണം ഈ വാക്യത്തിൽ നിന്നും, മാലാഖി പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ നിന്നും വേണം ഇനി നമുക്ക് ഇതിൻ്റെ ആശയം കണ്ടെത്തി നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസത്തെ ഉറപ്പിക്കുവാൻ. ഇനി ഈ ദേഹിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ ദേഹിയിൽ നിന്നാണ് ഇച്ഛ പുറപ്പെടുന്നത്. അതുപോലെ ഈ ദേഹി ഒരു കണ്ണാടി എന്നുള്ള നിലയിലാണ് മനുഷ്യൻ്റെ ഉള്ളിൽ ആയിരിക്കുന്നതെന്നും നാം ഗ്രഹിപ്പാനിടയായി തീർന്നു. ഇതിൽ ദൈവം മുൻകണ്ടിട്ടുള്ള ദേഹികളും അല്ലാത്ത ദേഹികളുമുണ്ട്. ദൈവം മുൻകണ്ടിട്ടുള്ള ദേഹികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അവർ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ അത് വിശ്വാസമായി അവരിൽ പരിണമിപ്പാനിടയായിത്തീരും. അതുകൊണ്ട് മുൻ നിയമിക്കപ്പെട്ടവർ വിശ്വസിച്ചുവെന്ന്, നിത്യജീവനായി മുൻ നിയമിക്കപ്പെട്ടവർ വിശ്വസിച്ചുവെന്ന് കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനപ്രകാരം നിത്യജീവനായി നിയമിക്കപ്പെട്ട ദേഹികളുണ്ട്, അല്ലാത്ത ദേഹികളുമുണ്ട്.
നിത്യജീവനായിട്ട് ദൈവം എന്ന് നിയമിച്ചു, ആരെ നിയമിച്ചു എന്നുള്ള ചോദ്യത്തിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ മുന്നറിയപ്പെട്ടവനാണ് എന്ന് ക്രിസ്തുയേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അതായത് ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുൻപേ തന്നെ ഈ ലോകത്തിൽ ജനിക്കാനുള്ള മനുഷ്യരെക്കുറിച്ച് ദൈവം ഒരു തീരുമാനവും അതിൽ നിന്ന് ഒരു തിരഞ്ഞെടുപ്പും നടത്തിയെന്ന് വചനത്തിൽ നമ്മൾ പഠിക്കുന്നു. അതുകൊണ്ട് ഈ സകല ലോകവും സൃഷ്ടിക്കുന്നതിന് മുൻപേ ഉള്ള ദൈവത്തിൻ്റെ തീരുമാനവും തിരഞ്ഞെടുപ്പും എന്താണെന്ന് നമ്മൾ എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം മുതലുള്ള വചനപ്രകാരം ചിന്തിച്ചിരിക്കണം. ലോകത്തെ സൃഷ്ടിക്കുന്ന, ലോകത്തെക്കുറിച്ച് കർത്താവ് ചിന്തിച്ച് തീരുമാനിക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിൽ മനുഷ്യവർഗം അല്ലെങ്കിൽ മനുഷ്യജീവിതം എന്നൊന്നുണ്ടായിരുന്നില്ല. ദൈവം മനുഷ്യ ജീവിതത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ് ലോകത്തെ സൃഷ്ടിച്ചത്. അതിന് മുന്നോടിയായിട്ട് ഈ ലോകത്തിൽ ദൈവം 6 ദിവസം കൊണ്ട് സൃഷ്ടി നടത്തിയാൽ ഈ 6 ദിവസത്തെ സൃഷ്ടി മനുഷ്യന് വേണ്ടിയായിരിക്കണം. മനുഷ്യനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ സൃഷ്ടിക്കുന്നത്. അതിലാദ്യത്തെ മനുഷ്യൻ ദൈവസിംഹാസനത്തിലിരിക്കുന്ന അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ള ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യജന്മം എടുത്തതായിരിക്കണം. അപ്പോൾ സകല മനുഷ്യരെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് മുമ്പ് ദൈവം ചിന്തിച്ചിട്ടുള്ള വ്യക്തിയാണ് യേശു എന്ന മനുഷ്യൻ. അന്ന് യേശു എന്ന മനുഷ്യനോ യേശുവിൻ്റെ ദേഹിയോ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നത് ദൈവപുത്രൻ മാത്രമാണ്. ദൈവപുത്രൻ മനുഷ്യജന്മം എടുക്കും. ദൈവപുത്രൻ മനുഷ്യജന്മം എടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവന് ജീവൻ ലഭിക്കും. അതിൽ ദൈവം ഒരു ദേഹിയെ സൃഷ്ടിക്കും. ഈ ദേഹിയിൽ ദൈവപുത്രൻ്റെ സ്വഭാവം വെളിപ്പെടും. ഇത്ര മാത്രമാണ് ദൈവത്തിൻ്റെ ആ മനുഷ്യ സൃഷ്ടിയിൽ കൂടിയുള്ള ദൈവിക ഉദ്ദേശം. ഇവിടെ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാകുന്നത്, ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ സൃഷ്ടിച്ചു കൊടുക്കുന്ന ദേഹി എന്ന് പറയുന്നത് ദൈവം ലോകസ്ഥാനത്തിനു മുമ്പേ തീരുമാനിച്ചതോ തിരഞ്ഞെടുത്തതോ ആയ ആ ആത്മീക ജീവികൾക്ക് തങ്ങളുടെ സ്വഭാവം വെളിപ്പെടുത്തുവാൻ ഈ ഭൂമിയിൽ മനുഷ്യജീവിതങ്ങളെ സൃഷ്ടിച്ചു എന്ന് വേണം വചനത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ. അതായത് ദേഹം, ദേഹി, ആത്മാവെന്ന് പറയുന്ന മൂന്ന് ഘടകങ്ങളായിട്ട് യേശുവിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ യേശുവിൽ ദേഹി എന്നുള്ളൊരു ഭാഗം അത് കണ്ണാടിയുടെ പ്രവർത്തനമാണ്. അത് സ്വർഗത്തിൽ ദൈവസിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ പ്രതിഫലനത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മനുഷ്യൻ ചെയ്യേണ്ടത്, മനുഷ്യപുത്രനായ യേശു ചെയ്യേണ്ടത് ഏറ്റവും കൂടുതൽ ദൈവത്തെ ഭയം, വിശ്വാസം, അനുസരണം, സ്നേഹം എന്നിവ ദൈവത്തെ ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ സ്വർഗത്തിൽ സിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ പ്രതിരൂപം യേശുവിൻ്റെ ദേഹിയിൽ പ്രതിഫലിക്കും. മാത്രമല്ല, യേശുവിൻ്റെ ദേഹിയിൽ കൂടി സ്വർഗത്തിൽ ദൈവസിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ സ്വഭാവം വെളിപ്പെടും. അങ്ങനെ ലോകത്തിൽ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ജീവനെ ഉളവാക്കി അതിൽ കൂടി ശാരീരികമായ പുത്രത്വം ലഭിച്ച യേശു എന്ന മനുഷ്യനും, രണ്ടാമത്തത് സ്വർഗത്തിൽ ദൈവസിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ പൂർണ്ണ പ്രതിഫലനമുള്ള ദേഹി എന്നുള്ള നിലയിൽ ആത്മീകമായ ദൈവിക പുത്രത്വമുള്ള മനുഷ്യൻ എന്നുള്ള നിലയിലും യേശു അറിയപ്പെട്ടു, അല്ലെങ്കിൽ സാക്ഷ്യം പ്രാപിച്ചു. ഇപ്രകാരം 33.5 വർഷം ദൈവസിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ സ്വഭാവം വെളിപ്പെടുത്തിയ യേശു മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന് താൻ ഏറ്റവും കൂടുതൽ വിശ്വാസം, സ്നേഹം, ഭയം, അനുസരണം എന്നിവ ഏകസത്യ ദൈവത്തെയാണെന്ന് തെളിയിച്ചു. അങ്ങനെ ദൈവസിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രൻ കണ്ണാടിയിൽ പ്രകാശിക്കും പോലെ അങ്ങനെ തന്നെ പ്രകാശിച്ച് കാണുന്ന ഒരു കണ്ണാടിയായി യേശു വളർച്ചാ പൂർത്തീകരണം പ്രാപിച്ചു. സൂര്യൻ പ്രകാശിക്കുമ്പോൾ ഭൂമിയിലിരിക്കുന്ന കണ്ണാടിയിൽ ആ സൂര്യൻ്റെ പ്രതിഫലനം അതേ ശക്തിയിൽ ഉണ്ടാകുന്നത് പോലെ തന്നെ ദൈവസിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ പ്രതിഫലനം യേശു എന്ന മനുഷ്യൻ്റെ ദേഹിയിൽ പൂർണ്ണ ശക്തിയോടെ വെളിപ്പെട്ട് നിൽക്കുന്നതാണ് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൽ കാണുന്ന അഗ്നിജ്വാലയ്ക്കൊത്തുള്ള കണ്ണും വെള്ളോട്ടിന് സദൃശ്യമായ കാലും മുഖം സൂര്യനെപ്പോലെ പ്രകാശിക്കുന്നതും മാറത്ത് പൊൻകച്ച കെട്ടി തലമുടി ഹിമത്തോളം വെള്ളയും വായിൽ നിന്ന് ഇരുവാഴത്തോടെ വാൾ പുറപ്പെടുന്നതും കണ്ണഗ്നിജ്വാല വെള്ളോട്ടിന് സദൃശ്യമായ കാല് മുതലായിട്ടുള്ള രൂപത്തിൽ കാണുന്നത്. എന്നാൽ ആ കാണുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന രൂപമാണ് ഈ പറഞ്ഞ രൂപം. കേൾക്കുന്ന ശബ്ദം അതല്ല. കേൾക്കുന്ന ശബ്ദം പറയുന്നത് പ്രകാരമാണ്: ഞാൻ മരിച്ചവനായിരുന്നു, ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ആൾ മരിച്ചവനായിരുന്നു എന്ന് പറഞ്ഞാൽ സിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രന് മരിക്കാൻ സാധിക്കുമോ? ദൈവജ്ഞാനവും ദൈവശക്തിയുമായിരിക്കുന്ന സകലത്തിനും ആധാരമായിരിക്കുന്ന ആ ക്രിസ്തുവിന് മരിക്കാൻ കഴിയുമോ? ഇല്ല, മരിക്കാൻ കഴിയുകയില്ല. മരിച്ചത് മനുഷ്യനായ യേശുക്രിസ്തുവാണ്. ഇന്ന് ആ മനുഷ്യൻ്റെ ദേഹിയിൽ സിംഹാസനത്തിലിരിക്കുന്നവൻ പ്രകാശിക്കുന്ന ഭാഗമാണ് വെളിപ്പാട് പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ കാണുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പോലെ മറിയയോട് പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, മറിയയോട് പറയുകയാണ്. അപ്പോൾ മറിയയുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അത്യുന്നതന്റെ ശക്തി എന്ന് പറയുന്നത് ദൈവജ്ഞാനവും ദൈവശക്തിയും ക്രിസ്തുവും ദൈവപുത്രനും എല്ലാം ഒരാളാണ്. അപ്പോൾ ഈ സിംഹാസനത്തിലിരിക്കുന്ന ആളുടെ നിഴലാണ് അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അപ്പോൾ മറിയ എന്ന കന്യകയിൽ വന്നത് പരിശുദ്ധാത്മാവും ദൈവപുത്രൻ്റെ നിഴലുമാണെന്നർത്ഥം. അപ്പോൾ സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ നിഴലാണ് മറിയയിൽ മനുഷ്യനായി തീർന്ന യേശു. സങ്കീർത്തനത്തിൽ മാനവരാശിയെക്കുറിച്ച് പറയുന്നത് മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം. ഇതുപോലെ തന്നെ യേശു സ്വർഗീയമായതിൻ്റെ നിഴലാണ്. അതായത് സ്വർഗത്തിലിരിക്കുന്ന ദൈവപുത്രൻ്റെ നിഴലാണ്. കാരണം അവൻ ദൈവശക്തിയാണ്. അങ്ങനെയാണ് പരിശുദ്ധാത്മാവിനാൽ യേശുവിന് ജീവനും ലഭിച്ചു. ദൈവശക്തി ആകുന്ന ദൈവപുത്രൻ്റെ പ്രകാശനം അല്ലെങ്കിൽ പ്രതിഫലനം ഉണ്ടാക്കാൻ ദൈവം അവൻ്റെ ഉള്ളിൽ ഒരു ദേഹിയും സൃഷ്ടിച്ചു കൊടുത്തു.
ഇങ്ങനെ ദേഹിയിൽ ദൈവസിംഹാസനത്തിലിരിക്കുന്നവൻ്റെ പ്രതിഫലനവും ശരീരത്തിൽ പരിശുദ്ധാത്മാവിനുളവായ ജീവനുമായിട്ട് സാക്ഷാൽ ദൈവപുത്രനായിട്ട് അവൻ ലോകത്തിൽ ജീവിച്ചു. അപ്പോൾ അവൻ ഈ ലോകത്തിൽ പരദേശി എന്ന് പറയുമ്പോൾ, അത് യേശു പറഞ്ഞ വാക്കുകൾ തന്നെ പറയുമ്പോൾ, ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്ന് ഉള്ളവൻ. യേശു സ്വർഗത്തിൽ നിന്നുള്ളവനെന്ന് അവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അവൻ രണ്ട് തരത്തിലും, അതായത് ജീവനാലും ദൈവപുത്രനാകുന്നു, അതുപോലെ തന്നെ ദേഹിയിൽ വീണിരിക്കുന്ന ദൈവപുത്രൻ്റെ നിഴലിൻ്റെ പ്രതിഫലനത്താലും ദൈവപുത്രനാകുന്നു. പാപപരിഹാരം വരുത്തി എന്നേക്കുമായിട്ട് ഉയർത്തെഴുന്നേറ്റപ്പോൾ പാപപരിഹാര യാഗം സ്വർഗാതി സ്വർഗത്തിൽ കൊണ്ടുപോയി സ്വന്തം രക്തം കൃപാസനത്തിൽ തളിച്ച് ദൈവകോപം അടങ്ങിയപ്പോൾ ദൈവം അവന് ദൈവ തേജസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ യേശു എന്ന മനുഷ്യൻ്റെ ദേഹിയിൽ പൂർണ്ണമായി പ്രകാശിക്കുന്ന ഒരവസ്ഥ ദൈവം അവന് കൊടുത്തു എന്നർത്ഥം. ഈ വാക്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്ന നിശ്ചയം നിഴലാണ്. യേശുവോ? യേശു നിഴലാണ്. യേശു എന്ന നിഴലെന്ന് പറയുന്നതിൻ്റെ പൊരുൾ ദൈവസിംഹാസനത്തിലിരിക്കുന്ന ദൈവപുത്രനായിരുന്ന ദൈവശക്തിയാണ്. അപ്പോൾ ദൈവശക്തിയുടെ നിഴലാണ് ഈ ലോകത്തിൽ വന്ന യേശു, ദൈവപുത്രൻ. യഥാർത്ഥത്തിൽ മറിയ എന്ന കന്യകയിൽ ജനിച്ച യേശുവാകുന്നു. അപ്പോൾ ഇവിടെ പരദേശിയും പ്രവാസിയും എന്ന് പറയുന്നത് ഈ നിഴലാണ്. ഇത് സ്വദേശം എന്ന് പറയുന്നത് മനുഷ്യജന്മം എടുക്കുന്നതിന് മുമ്പ് ആരായിരുന്നുവോ അതാകുന്നു പൊരുൾ. യേശുവിൻ്റെ പൊരുൾ, യേശു എന്ന മനുഷ്യൻ ദൈവശക്തിയുടെ നിഴലാകുന്നുവെങ്കിൽ അവൻ്റെ പൊരുൾ ദൈവശക്തിയാണ്, അല്ലെങ്കിൽ ദൈവപുത്രനാണ്, ദൈവജ്ഞാനമാണ്, അല്ലെങ്കിൽ ക്രിസ്തുവാണ്. അപ്പോൾ പ്രവാസി എന്ന് പറയുന്നത് നിഴലാണെന്നർത്ഥം. നിഴലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ടുച്ചയാകുമ്പോഴേക്കും പൊരുളിൽ ലയിക്കുന്നത് പോലെ സ്വർഗാരോഹണത്തിന് ശേഷം ലോകത്തിലെ ശുശ്രൂഷ തികച്ചാൽ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന പ്രവൃത്തികളും ശുശ്രൂഷകളും എല്ലാം തികച്ച് തേജസ്കരിക്കപ്പെട്ടാൽ അവൻ പൊരുളിൽ ലയിക്കും. അങ്ങനെ പൊരുളിൽ ലയിച്ചു നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൽ കാണുന്നത്. യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് തിരിച്ചു വന്നതിന് ശേഷം ഈ പൊരുളും നിഴലും തമ്മിൽ രണ്ടായിട്ട് പ്രത്യക്ഷപ്പെടാനുള്ള അവസരമുണ്ട്. എങ്ങനെ? യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണത്തിനും ചെയ്തതിന് ശേഷം ലോകത്തിൽ വന്ന് അന്ന് മറിയയോട് പറഞ്ഞു, മറിയെ, നീ എന്നെ തൊടരുത്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ ഇതുവരെ കയറിപ്പോയിട്ടില്ല. എന്നാൽ പോയതിനു ശേഷം വീണ്ടും യേശു ഭൂമിയിലേക്ക് വന്നു. നിങ്ങൾ എന്നെ തൊട്ട് അറിവീൻ എന്ന് ശിഷ്യന്മാരോടും പറഞ്ഞു, വിശേഷാൽ തോമാസ് ശ്ലീഹായോടും പറഞ്ഞു. ഇതിനുശേഷം അനേക നാളുകൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു, അനേകർക്ക് പ്രത്യക്ഷമാവുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം അവൻ സ്വർഗാരോഹണം ചെയ്യാൻ സമയത്ത് പലരും അവനെ നോക്കി നിൽക്കുമ്പോൾ, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്താ? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശു പോയതുപോലെ തന്നെ വീണ്ടും വരും. അപ്പോൾ പോയതുപോലെ തന്നെ വീണ്ടും വരും. പോയ രൂപം എന്താ? മനുഷ്യരൂപമാണ്. മറിയ പ്രസവിച്ച് വളർന്ന് ശുശ്രൂഷ തികച്ച് കാൽവരിയിൽ യാഗമായി തീർന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ അതേ മനുഷ്യരൂപമാണ് ആ സ്വർഗാരോഹണം ചെയ്തത്. ഇനി ഇവിടെ ലോകത്തെ ഭരിക്കാൻ വരുന്നത് അതേ രൂപത്തിൽ തന്നെ വരുമെന്നാണ്. അപ്പോൾ തന്നെ പൊരുളിനോട് ചേർന്ന രൂപവും അവനുണ്ടാകാം, പൊരുളിൽ ലയിച്ച ഭാഗവും അവനുണ്ടാകാം. ആ പൊരുൾ തന്നെയായിട്ട് വെളിപ്പെടുന്ന രൂപം ഉണ്ടാകാം, നിഴലായിട്ട് വെളിപ്പെടുന്ന രൂപം ഉണ്ടാകാം. ഈ രൂപം നമുക്ക് വ്യക്തത തരുന്നത് വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായവും 5-ാം അധ്യായവും ആണ്. കാരണം സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നു, അവൻ വിലയേറിയ കല്ലിൻ്റെ ശോഭയായിരുന്നു എന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നു. അവൻ്റെ വലങ്കൈയിൽ ഒരു പുസ്തകം. ഈ പുസ്തകം തുറപ്പാൻ ആരുള്ളൂ എന്ന് ഒരു ചോദ്യമുണ്ടായി. പുസ്തകം തുറക്കാനായിട്ടും അവിടെ ആരെയും കണ്ടില്ല. അങ്ങനെ വന്നപ്പോൾ യോഹന്നാൻ അപ്പോസ്തലൻ കരഞ്ഞു. അപ്പോൾ ഒരു ദൂതൻ സമാധാനിപ്പിച്ചു. യഹൂദ ഗോത്രത്തിലെ സിംഹം ആയിരിക്കുന്ന യേശു ഈ പുസ്തകം തുറപ്പാനും മുദ്ര പൊട്ടിപ്പാനും തക്കതായി പ്രാപ്തി പ്രാപിച്ച് ഇതാ ലോകത്തെ ജയിച്ചവനായി ഇതാ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു നോക്കിയപ്പോൾ സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുൻപാകെ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു. കുഞ്ഞാട് അറുക്കപ്പെട്ട പോലെ നിൽക്കുന്നത് കണ്ടത് യേശുവാണെന്ന് സ്പഷ്ടമാണ്. സിംഹാസനത്തിൽ ഇരുന്നവനും വലം കൈയിൽ പുസ്തകം പിടിച്ചവനും ദൈവപുത്രനാണെന്നും തുല്യമാണ്, നിശ്ചയമാണ്. അതായത് സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ദൈവപുത്രനാണെങ്കിൽ ദൈവശക്തിയാണ്. സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്ന മനുഷ്യനായ യേശുവാണ് നിൽക്കുന്നതെന്ന് സ്പഷ്ടമാണ്. അത് നിഴലുമാണ്. കാരണം അത്യുന്നതൻ്റെ ശക്തിയുടെ നിഴലാണ് മറിയയിൽ മനുഷ്യനായി തീർന്നത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ നിഴലിടും. മറിയയിൽ പരിശുദ്ധാത്മാവ് കൊണ്ടുവന്ന ഈ സിംഹാസനത്തിലിരിക്കുന്ന ഈ അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ളവൻ്റെ നിഴലാണ് ഈ മനുഷ്യനായി നിൽക്കുന്നവൻ. ഈ നിഴല് അറുക്കപ്പെട്ട കുഞ്ഞാടാകുന്നുവെന്ന് യോഹന്നാൻ സ്നാപകൻ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ സാക്ഷ്യം പറയുന്നുണ്ട്. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് യേശുവിനെ നോക്കി യോഹന്നാൻ സ്നാപകൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പൊരുളിനെ വേറെയായിട്ടും അവിടെ നിഴലിനെ വേറെയായിട്ടും അവിടെ കാണുകയാണ്. ഇത് രണ്ടും ഒരുമിച്ച് ചേരുന്ന ഭാഗവും നമുക്ക് വേദപുസ്തകത്തിൽ കാണാം, വെളിപ്പാട് ഒന്നാം അധ്യായത്തിൽ. അപ്പോൾ പൊരുളിനെ ദൈവസിംഹാസനത്തിൽ കാണാം. ആ രൂപത്തിൽ വരാതെ ദാസരൂപം എടുത്തു, അതായത് നിഴല് ആയിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു. ശുശ്രൂഷ തികച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് പോയി. അപ്പോൾ ഇവിടെ പരദേശി എന്ന് പറയുമ്പോൾ നിഴലാണ്. ഈ നിഴൽ എത്ര കാലം പരദേശിയായിരിക്കും? നട്ടുച്ചയ്ക്ക് എല്ലാ വൃക്ഷങ്ങളുടെയും നിഴൽ ഇല്ലാതായി പോകുന്ന പോലെ ലോകത്തിൽ ജനിച്ച് ശുശ്രൂഷ തികച്ച് സ്വർഗാരോഹണം ചെയ്ത യേശു പൊരുളിൽ ലയിച്ചു. ഇത് യേശുക്രിസ്തു എന്ന മനുഷ്യനെക്കുറിച്ചുള്ള ജീവിതാവസ്ഥയാണ്. അവൻ്റെ ഉള്ളിലെ ആത്മാവ് സംബന്ധിച്ചും അവൻ്റെ ജീവനെ സംബന്ധിച്ചുമുള്ള അവസ്ഥയാണ് നമ്മളിപ്പോൾ ഗ്രഹിപ്പാനിടയായി തീർന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചത്, ദേഹി എന്ന് പറയുന്നത് ഒരു കണ്ണാടിയാണ്, അതകത്തെ മനുഷ്യനാണ്, അത് ദൈവത്തിൻ്റെ സൃഷ്ടി, ഗർഭത്തിൽ ദൈവം സൃഷ്ടിക്കുന്നതാണ്, അത് തനതായതിൻ്റെ ഒരു നിഴലാണ്. യേശുവിൻ്റെ ദേഹി എന്ന് പറയുന്ന നിഴൽ ദൈവപുത്രൻ്റെ നിഴലാണ്.
ശരി, അങ്ങനെയെങ്കിൽ സാധാരണ മനുഷ്യൻ്റെ ദേഹി അത് നിഴലാണെങ്കിൽ അതിൻ്റെ പൊരുൾ എവിടെയായിരിക്കുന്നത്? അതിന് നമുക്ക് ലഭിക്കുന്ന ഉത്തരം യേശു തന്നെ പറഞ്ഞു, നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലയോ, അതിലൊരുത്തനൊരു പിശാചാവുന്നു. യൂദായുടെ ദേഹി നിഴലാണെങ്കിൽ അതിൻ്റെ പൊരുളെന്ന് പറയുന്നത് യേശുവിൻ്റെ ദേഹിയുടെ പൊരുൾ ദൈവപുത്രനായിരിക്കുന്നത് പോലെ യൂദായുടെ ദേഹിയുടെ പൊരുൾ പിശാചാണ്. ശരി, അങ്ങനെയെങ്കിൽ പത്രോസിൻ്റെയും മറ്റ് സഭകളിലുള്ള മറ്റുള്ളവരുടെയും ദേഹിയുടെ പൊരുളോ? ആ പൊരുളിനെ കുറിച്ച് നമുക്ക് വ്യക്തത ഇല്ലെങ്കിലും കൃത്യമായിട്ടത് പറയുന്നില്ലെങ്കിലും ഒരു കാര്യം നാം അറിയുന്നത്, എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തവരാണ്. ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മൾ ആദ്യം പഠിച്ചത് ക്രിസ്തുവിനെ നിയമിച്ചു. ലോകത്തിലേക്ക് മനുഷ്യജന്മം എടുക്കാൻ ക്രിസ്തുവിനെ നിയമിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ക്രിസ്തുവിനോട് കൂടെ മനുഷ്യജന്മം എടുക്കാനുള്ളവരെയും തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്താണോ അതാണ് ഈ ലോകത്തിലുള്ള ദൈവത്തിൻ്റെ സഭയിൽ ചേർന്ന് വരുന്നവരുടെയും ദൈവഭക്തന്മാരുടെയും നിഴൽ. അങ്ങനെ വരുമ്പോൾ ഈ ലോകത്തിൽ വരുമ്പോൾ, ഈ ലോകത്തിലേക്ക് ജനിച്ചു വരുന്നതിന് മുമ്പേ എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ ഒരു ചരിത്രമുണ്ട്. യൂദായ്ക്കൊരു ചരിത്രമുണ്ട്. അത് ദൈവത്തിൻ്റെ എതിരാളിയായ പിശാചും അവൻ്റെ കൂട്ടരോടും അനുബന്ധിച്ചുള്ള ആ ചരിത്രമാണ്. യേശുവിൻ്റെ ലോകത്തിൽ വരുന്നതിന് മുമ്പ് ദൈവപുത്രനൊരു ചരിത്രമുണ്ട്. അത് അതിനോട് ബന്ധപ്പെട്ടതാണ്. ദൈവമക്കളായ മറ്റുള്ളവർക്കുള്ള ഒരു ചരിത്രമുണ്ട്. അത് അവർ ജനിക്കുന്നതിന് മുമ്പേ ക്രിസ്തുവിൽ അവരെ തിരഞ്ഞെടുത്തതാണ്. ആ തിരഞ്ഞെടുക്കപ്പെട്ട നിലയിൽ അവർക്കൊരു ചരിത്രമുണ്ട്. മുൻകാല ചരിത്രമില്ലാത്ത ഒരു മനുഷ്യനും ഭൂമിയിൽ ഇല്ല. ഒരു മനുഷ്യൻ പോലും നിഴലല്ലാതിരിക്കുന്ന ഒരു മനുഷ്യനുമില്ല. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം. യേശുവും പരിശുദ്ധാത്മാവിനാൽ ജീവൻ പ്രാപിക്കുകയും അത്യുന്നതന്റെ ശക്തിയായ ദൈവപുത്രന്റെ നിഴലായി മനുഷ്യ ജന്മമെടുക്കുകയും ചെയ്ത, മനുഷ്യ ശരീരവും മനുഷ്യദേഹിയും പ്രാപിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഇവിടെ ഉദിക്കുന്ന അടുത്ത ചോദ്യം, ഇങ്ങനെ നിഴലായിരിക്കുന്ന മനുഷ്യൻ്റെ ദേഹികൾ കഴിഞ്ഞ ചില പാഠങ്ങളിൽ പഠിച്ചതുപോലെ അവയ്ക്ക് സംസാരിപ്പാൻ കഴിവുള്ളവർ, കേൾക്കാൻ കഴിവുള്ളത്, ശരീരമുണ്ട്, രൂപമുണ്ട്, വെളിച്ചം കാണും, സംസാരിപ്പാനുള്ള ശേഷിയുണ്ട്, ഭക്ഷണം കഴിക്കാൻ കഴിയും, വേദന അനുഭവിപ്പാൻ കഴിയും തുടങ്ങിയിട്ടുള്ള അനവധി കാര്യങ്ങൾ ഈ നിഴലാകുന്ന ദേഹിക്ക് ഉണ്ട് എന്ന് വചനപ്രകാരം നമ്മൾ പഠിക്കുന്നുണ്ട്. ഇത് എങ്ങനെ സാധിക്കുന്നു? ഒരു മനുഷ്യൻ്റെ ദേഹി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ തക്കവണ്ണം നിഴലായിരിക്കെ എങ്ങനെ സാധിക്കുന്നു? ഈ കാര്യമാണ് നമുക്ക് ഇനി അടുത്ത ഭാഗം ചിന്തിക്കേണ്ടത്. അതായത് ദൈവം സൃഷ്ടിച്ച സമയം മുതൽ ഈ ദേഹിയുടെ വളർച്ചയും പ്രവർത്തനങ്ങളും മരണശേഷം ഈ ദേഹിയുടെ അവസ്ഥയും ഒരു ഭാഗവും കൂടി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ വ്യക്തത യഥാർത്ഥ രീതിയിൽ മനസ്സിലാകുകയുള്ളൂ.